ഒരുപിടി ഗംഭീര പഴയ ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് വീണ്ടും അവതരിക്കുകയാണ്. അതിൽ ആദ്യം നമ്മൾ കണ്ടത് mohanlal ഇന്റെ സ്ഫടികം എന്ന ചിത്രമായിരുന്നു. വീണ്ടും റീമാസ്റ്റർ ചെയ്ത് എത്തിയ ചിത്രം തിയേറ്ററിൽ വൻ വിജയമായി മാറി. ഇപ്പോഴത്തെ സിബി മലയിലിന്റെ സംവിധാനത്തിൽ mohanlal നായകനെത്തിയ ചിത്രം ദേവദൂതൻ റീമാസ്റ്റർ ഒരുങ്ങുന്നു എന്ന വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോഴത്തെ സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് സിബി മലയിലും. ദേവദൂതൻ റീമാസ്റ്റർഡ് 4K Atmos പതിപ്പ് തയ്യാറാകുന്നതായി അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഒപ്പം സിനിമയുടെ പുതിയ പതിപ്പിന്റെ പണിപ്പുരയിലിരിക്കുന്ന ചിത്രവും സിബി മലയിൽ പങ്കുവച്ചിട്ടുണ്ട്. സംവിധായകന്റെ പോസ്റ്റിന് താഴെ നിരവധി പേർ ആവേശം പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ട്. സ്ഫടികം റീ റിലീസ് പോലെ ഈ സിനിമയും വീണ്ടും തിയേറ്ററുകളിൽ കാണാൻ കാത്തിരിക്കുന്നു. ഇത് ചരിത്രമാകും, വിദ്യാസാഗറിന്റെ സംഗീതം തിയേറ്ററുകളിൽ കേൾക്കാൻ കൊതിയാകുന്നു എന്നിങ്ങനെ പോകുന്നു സിനിമാ പ്രേമികളുടെ പ്രതികരണങ്ങൾ. 2000-ൽ റിലീസ് ചെയ്ത മിസ്റ്ററി ത്രില്ലർ ചിത്രമാണ് ദേവദൂതൻ. രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ ഒരുങ്ങിയ സിനിമയിൽ വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. ജയപ്രദ, വിനീത് കുമാർ, മുരളി, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വിദ്യാസാഗർ സംഗീതമൊരുക്കിയ സിനിമയിലെ ഗാനങ്ങളെല്ലാം ഇന്നും വലിയ പ്രേക്ഷക സ്വീകാര്യത ഉണ്ട് താനും. ഒരു ഭാഗത്ത് ഇങ്ങനെയൊരു സിനിമ തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരുപിടി ഗംഭീര സിനിമകൾ അണിയറയിൽ റീമാസ്റ്ററിങ്ങിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് പുതിയ വിവരങ്ങൾ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു മലയാള ചിത്രമാണ് മണിച്ചിത്രത്താഴ്. 1993-ൽ റിലീസായ ചിത്രത്തിന് വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ആരാധകർക്ക് ഒരു കുറവുമില്ല. മധുമുട്ടം എഴുതി ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴിൽ മലയാളത്തിന്റെ പ്രിയ സംവിധായകരായ സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവരും ഭാഗമായിരുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലറായി കണക്കാക്കപ്പെടുന്ന ചിത്രത്തിൽ mohanlal ഉം ശോഭനയും സുരേഷ് ഗോപിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. അവർക്ക് പുറമെ Nedumudi Venu, Innocent, KPSC Lalitha, Thilakan, Sreedhar, Vinayaprasad, KB Ganesh Kumar, Sudheesh തുടങ്ങിയ വൻ താരനിരയായിരുന്നു അണിനിരുന്നത്. ഈ ചിത്രം റീമാസ്റ്റർ ചെയ്ത് ഇറക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ് ദേശീയ അവാർഡ് ജേതാവായ ഓഡിയോഗ്രാഫർ MR Rajakrishnan. ഇപ്പോൾ ഒരു ടീം അതിന്റെ വർക്കിലാണെന്നും അദ്ദേഹം പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് ഏതൊക്കെയാണ് റീമാസ്റ്റർ ചെയ്ത് ഇറക്കാൻ ആഗ്രഹമുള്ള സിനിമകൾ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. എനിക്ക് റീമാസ്റ്റർ ചെയ്യാൻ ആഗ്രഹമുള്ള സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. അതിപ്പോൾ ഒരു ടീം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള വർക്കിലാണ് അവർ. ഇനി ഏതൊക്കെ പടങ്ങൾ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല, MR Rajakrishnan പറഞ്ഞു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും മറാത്തിയിലുമായി 150-ലേറെ ചിത്രങ്ങൾ പ്രവർത്തിച്ച സൗണ്ട് എഞ്ചിനീയറും ഡിസൈനറുമാണ് MR Rajakrishnan. 2023-ൽ തിയേറ്ററിൽ റീമാസ്റ്റർ ചെയ്ത് എത്തിയ സ്ഫടികത്തിന് വേണ്ടി പ്രവർത്തിച്ചതും ഇദ്ദേഹമാണ്. ചിത്രത്തിന്റെ റീമാസ്റ്ററിങ്ങിനെ കുറിച്ചും MR Rajakrishnan അഭിമുഖത്തിൽ സംസാരിച്ചു. സ്ഫടികം റീമാസ്റ്ററിംഗ് ശരിക്കും സംഭവിച്ചു പോയതാണ്. അതിനായി ഭദ്രൻ സാറിട്ട ഇൻപുട്ട് വളരെ വലുതാണ്. ഒരിക്കലും റീമാസ്റ്റർ ചെയ്യുകയാണെന്ന രീതിയിൽ അല്ല അദ്ദേഹം അതിനെ കണ്ടത്. പകരം പുതിയ സിനിമയായാണ് കരുതുന്നത്. സ്ഫടികം താൻ ചെയ്തു കഴിഞ്ഞു, ഇത് തന്റെ അടുത്ത സ്ഫടികമാണ് എന്ന രീതിയിലാണ് സാർ കരുതിയത്. അദ്ദേഹം അതിലിട്ട എഫർട്ടിന്റെ അത്രയും എഫർട്ട് ഇനി ആർക്കെങ്കിലും ഇടാൻ സാധിച്ചാൽ തീർച്ചയായും വർക്കാകും. പക്ഷേ അങ്ങനെ ആരെങ്കിലും ഒരു എഫർട്ട് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ഫടികത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഭദ്രൻ സാറിനാണ്. കാരണം ഞാൻ നേരിട്ട് കണ്ടതാണ്, ഞാൻ അനുഭവിച്ചതാണ്, MR Rajakrishnan പറഞ്ഞു.